ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമുക്ക് ഫ്രിഡ്ജിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലെ പൂപ്പൽ പോലുള്ളൊരു പ്രശ്നമല്ലേ, വെള്ള പൊടി പൂപ്പൽ പോലെ നമ്മൾ എത്ര തുടച്ചു കഴിഞ്ഞാലും ആ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ടിപ്സ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ഇതുപോലെ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബാക്ക്, ഫ്രിഡ്ജിൻ്റെ ബാക്ക് വശമുണ്ടല്ലോ, അതായത് ആ ഒരു വെള്ളമൊക്കെ പോകുന്ന വേസ്റ്റ് വെള്ളമൊക്കെ പോകുന്ന ആ ട്രേയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഡബിൾ ഡോറിൻ്റെ ആ ഒരു ട്രേ ക്ലീൻ ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സിംഗിൾ ഡോറ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന പോലെയല്ല. അപ്പോൾ നമുക്ക് അതും കൂടെ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു പൂപ്പൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് വിനാഗിരിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയാവും, നമ്മൾ എത്രയാണോ തുടയ്ക്കാൻ, ഇപ്പോൾ തുരുമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയും എടുത്തിട്ടുണ്ട്, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനിതിലേക്ക് കുറച്ച് ഒരു കാ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി, നമുക്ക് സോപ്പോ സോപ്പ് പൊടിയോ ലിക്വിഡ് വാഷ് ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ടിഷ്യൂം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും നല്ലത് കുറച്ച് ന്യൂസ് പേപ്പറാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുക്കിയിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗത്തും. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക, എന്നിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കേണ്ട. മഴ സമയത്തൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഷോക്കോ അല്ലെങ്കിൽ എർത്തൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ നമുക്കിതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്ലീൻ ആയിട്ട് വരും. ഞാനിപ്പോൾ ഈ ഒരു ടിഷ്യൂ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടിഷ്യൂ വെച്ച് ചെയ്യുമ്പോൾ ഇതാണ്ടില്ലേ ഇതുപോലെ പൊടി ആവുന്നുണ്ട്, അതായത് അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ നല്ല കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു തുടച്ച ആ ഒരു നനവോട് കൂടി എപ്പോഴും ഫ്രിഡ്ജ് ഓൺ ചെയ്യരുത്. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഫ്രിഡ്ജ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാണ്ടോ ഇതുപോലെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ബാക്ക് വശം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഡബിൾ ഡോർ ഉണ്ടല്ലോ, ആ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഇതുപോലെ ട്രേ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് കൈയൊന്നും അതിനകത്തേക്ക് കൊള്ളില്ല. അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇതുപോലെ അതിൻ്റെ സെറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട്, അതായത് ഈ കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുപോലെ കൈയിടാൻ പറ്റില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോഴാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്.
അപ്പോൾ അധികം നമ്മുടെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജിലൊക്കെ വെള്ളം നന്നായിട്ട് ഡ്രൈ ആയി പോവുകയാണ് ചെയ്യുക. കൂടുതലായിട്ടൊക്കെ വരുന്ന വെള്ളമാണ് ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഇറച്ചിയൊക്കെ വെച്ചതുകൊണ്ട് അതിൻ്റെയൊക്കെ വെള്ളം ഉള്ളതുകൊണ്ട് ഭയങ്കര സ്മെല്ലുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഞാനിത് നോക്കിയത്. അപ്പോൾ നമുക്കിത് സാധാരണ ക്ലീൻ ചെയ്തത് ഞാനിതാ ഇതുപോലെ ഒരു ഇതിലാണ് കേട്ടോ, സിറിഞ്ചാണ്. അപ്പോൾ ഇതുപോലെ വലിയ സിറിഞ്ച് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത്ര വിലയൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ദാ ഇത് അതിനകത്ത് കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ദാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു 4-5 പ്രാവശ്യമൊക്കെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ ഞാനിതാ ഈ ഒരു സിറിഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു 2-3 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സിംഗിൾ ഡോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ട്രേ കയ്യിലെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡബിൾ ഡോർ ആയതുകൊണ്ട് ഇതിൻ്റെ ഇതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കണ്ടോ, ഇതിൽ എത്രത്തോളം അഴുക്കുണ്ടെന്ന് കണ്ടില്ലേ, നല്ലതുപോലെ ഇതിൽ അഴുക്കുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ആ വെള്ളമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ സ്മെല്ല് പോവാനും അതുപോലെ നല്ല ക്ലീൻ ആവാനും അതിൻ്റെ ആ ഒരു കമ്പിയിലും ആ ഒരു ട്രേൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വിനാഗിരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ സിറിഞ്ചിലേക്ക് തന്നെ ഒന്നാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് നമുക്ക് സിറിഞ്ച് വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു അഴുക്ക് കണ്ടില്ലേ, ഇതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട്, പഴയ ബ്രഷ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് വരും. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഞാൻ എത്തുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിലുണ്ടോ ഒരു തുരുമ്പ് പോലെയൊക്കെ അതിൽ അഴുക്കുമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ സിറിഞ്ച് വെച്ചുകൊണ്ട് തന്നെ ആ ബാക്കിയുള്ള വെള്ളത്തിന് ഇതുപോലെ ഒന്ന് എടുക്കാം കേട്ടോ. ആ സിറിഞ്ചിൽ തന്നെ എടുത്താൽ മതി. ബാക്കിയുള്ള വെള്ളം അധികം എരികും മുക്കിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഒരു കോലിൽ തുണി ചുറ്റിയിട്ട് നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ തുടച്ചെടുക്കാം, അല്ലെങ്കിൽ സാധാരണ തുണി ഇട്ടിട്ട് നമുക്ക് തുടച്ചെടുത്താലും മതി. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അതാണ്ടോ ഇതിൽ എത്രത്തോളം അഴുക്കാണെന്ന് കണ്ടില്ലേ. വേറെ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, സോപ്പോ സോപ്പൊടിയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വിനാഗിരി മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. കണ്ടോ എത്രത്തോളം അഴുക്കാണ് അതിൽ നിന്നും വന്നിട്ടുള്ളതെന്ന്.
അപ്പോൾ ഇതാ നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. കോലുണ്ടെങ്കിൽ അതിൽ ചുറ്റിയിട്ട് വേണമെങ്കിലും തുടയ്ക്കാം, അല്ലാതെയും നമുക്കിതുപോലെ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ട്രേ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിറിഞ്ചൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫുൾ വീഡിയോ, അതായത് ഫുൾ ക്ലീനിങ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ വീഡിയോ വരുമ്പോൾ അത് കാണുക കേട്ടോ, കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.